കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി റോഡിലൂടെ കറങ്ങി നടക്കുന്ന കന്നുകാലികൾ വാഹനയാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. നടപടിയെടുക്കാതെ അധികൃതർ.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
വാഹനയാത്രക്കാർക്ക് ഭീഷണിയായി കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ടൗണിനോട് ചേർന്നുള്ള മുഴുവൻ പ്രദേശങ്ങളിലും റോഡിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ് കന്നുകാലികൾ. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ തേക്കടിയിലേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്കും നിരവധിയായ വാഹനയാത്രക്കാരാണ് ഇതുവഴി കടന്നുപോകുന്നത്. രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ കന്നുകാലികൾ റോഡിൽ കറങ്ങി നടക്കുന്നത് മൂലം ബൈക്ക് യാത്രക്കാരും ചെറുവാഹന യാത്രക്കാരും അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നെല്ലിമലയ്ക്ക് സമീപം റോഡിൽ കൂട്ടം കൂടി വാഹനയാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന കന്നുകാലികളെയാണ് കാണുന്നത്. റോഡിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിക്കുന്നുണ്ട് എങ്കിലും ദിനംപ്രതി റോഡിലൂടെ കറങ്ങി നടക്കുന്ന കന്നുകാലികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇതിനാൽ ഓട്ടോറിക്ഷ, ടാക്സി വാഹനങ്ങളാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ട് നേരിടുന്നത്. കന്നുകാലികളെ ഇടിക്കാതിരിക്കാൻ വെട്ടിക്കുന്നതിനിടയിൽ ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. നിരന്തരമായി നടക്കുന്ന ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം എന്ന് ഉണ്ടാകുമെന്ന ചോദ്യമാണ് ഇപ്പോൾ വാഹനയാത്രക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കാരണം തീരുമാനം ഉണ്ടാകുമെന്ന് പറയുന്നതല്ലാതെ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയൊന്നും ആകുന്നുമില്ല. News bureau, Vandiperiyar.